നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നിരപരാധികളായ യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പേരാമ്പ്ര പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. മുൻ മന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഷാഫി പറമ്പിലിനെ ലക്ഷ്യമിട്ട് സി പി എമ്മും പോലീസും ചേർന്ന് ഗൂഢാലോചന നടത്തിയുള്ള അക്രമമാണ് പേരാമ്പ്രയിൽ നടന്നതെന്നും എം പിക്ക് നിർഭയമായി പൊതുപ്രവർത്തനം നടത്താൻ പോലുമാവാതെ ബംഗാളിലെ പോലെ ഫാസിസം നടപ്പിലാക്കാനാണ് ശ്രമമെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര കണ്ണൂർ ജില്ലയുടെ തുടക്കം കുറിക്കുന്ന പഴയങ്ങാടി, ആ പഴയങ്ങാടിയിൽ ആ ജാഥ എത്തിയപ്പോഴാണ് അവിടെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാർ അവിടെ പ്രതിഷേധിച്ച കെ എസ് യുവിന്റെ ചെറുപ്പക്കാരെ, യൂത്ത് കോൺഗ്രസുകാരെ ചെടിച്ചട്ടിയും ഹെൽമറ്റും ഉപയോഗിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരെ ക്രൂരമായി കിരാതമായിട്ട് മർദ്ദിച്ചത്. എന്താണ് മുഖ്യമന്ത്രി പത്രക്കാരോട് പറഞ്ഞത്? അവർ സംരക്ഷണം ഉറപ്പുവരുത്താൻ വേണ്ടി, അവർ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി നടത്തിയ നീക്കമായിട്ടാണ് അത് എന്ന് അദ്ദേഹം പറഞ്ഞുവെങ്കിൽ, പ്രിയപ്പെട്ട മിസ്റ്റർ പിണറായി വിജയൻ, ഇതാണോ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്ന നിങ്ങളുടെ പോലീസ് എന്ന കാര്യം നിങ്ങൾ ഉത്തരം പറയണമെന്നാണ് എനിക്ക് വിനീതനായിട്ട് പറയാനുള്ളത്. നമ്മുടെ പോലീസ് എടുത്ത് പരിശോധിക്കൂ. ഒരു ക്രിമിനൽ കൂട്ടങ്ങളാണ് ഇന്ന് പോലീസിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. അവരൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിൻബലത്തോടു കൂടിയാണ് ഏറെ കുറും പറമ്പാതിലൂടെ നിങ്ങൾ കൊണ്ടുവന്നിട്ട ആളുകളാണ് ഇന്ന് ഈ ക്രിമിനൽ പ്രവർത്തന മുഖത്തിന്. പ്രിയപ്പെട്ട പുന്നക്കൽ അതുപോലെ ബാലനാരായണൻ എന്നും പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കുന്നു. ഞങ്ങൾ ഈ രാഷ്ട്രീയം കണ്ടതാണ്, ഈ പ്രകോപനത്തെ രാഷ്ട്രീയം ഞങ്ങൾ കണ്ടതാണ്, നാദാപുരത്ത് പണ്ട് കിടന്ന രാഷ്ട്രീയം ഞങ്ങൾ കണ്ടതാണ്. തീ കൊണ്ടാണ് നിങ്ങൾ കളിക്കുന്നത്. ആ വിഭാഗീയതയും ഈ രാജ്യത്തെ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകരുത്. നിങ്ങൾ ഒരു ജനാധിപത്യ മതേതര പ്രസ്ഥാനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് വിനീതനായിട്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇവിടെ പോലീസ് നരനായാട്ടാണ് നടക്കുന്ന കാര്യമെന്നാണ് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരോട് പറഞ്ഞിട്ടുള്ളത്. വീടുകൾ കയറുന്നു, നിരപരാധികളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് സി പി എം ഓഫീസിൽ കൊടുക്കുന്ന പേര്, ആ പേര് ഉപയോഗിച്ചുകൊണ്ട് അവരെ കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു പാർട്ടിയായിട്ട് ഈ പാർട്ടി മാറിയിരിക്കുന്നു പറയുമ്പോൾ അതിനനുസരിച്ച് തുള്ളുന്ന പോലീസുകാരെ നിങ്ങൾ ഓർക്കുക, ഈ നിയോജകമണ്ഡലത്തിൽ വൻപിച്ച മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ നിയോജകമണ്ഡലം അല്ലെങ്കിൽ തന്നെ ഐക്യജനാധിപത്യ കക്ഷിയുടെയും കോൺഗ്രസിനും ഉരുക്കൂട്ടിയ ഈ നിയോജകമണ്ഡലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിജയിക്കും.
പോലീസ് അതിക്രമത്തിനെതിരെ പേരാമ്പ്ര DYSP ഓഫീസിന് മുന്നിൽ യു ഡി എഫ് സംഘടിപ്പിച്ച സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ ബാലനാരായണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ജില്ലാ convener Ahammed Punnakkal, D C C president advocate K Praveen, K C Abu, K M Abhijith, Parakkal Abdulla, T T Ismail, N Venu, P M George, Sathyan Kadiyangad, S P Kunhammad, C P A Azeez, Sajeev Thomas, T K Ibrahim തുടങ്ങിയവർ സംസാരിച്ചു. Muneer Eravath, Rajan Marutheri, E V Ramachandran, P K Ragesh, V P Dulkifil, P K Habeeb, Rajesh Keezhariyur, K Madhukrishnan, R K Muneer എന്നിവർ ഉപവാസ സമരത്തിന് നേതൃത്വം നൽകി.
അമ്മയും കടിച്ച് പിന്നെ നായി മുന്നോട്ട് നിന്നു. നമ്മൾ എം പിനെ അടിച്ച് ഗ്രനേഡ് അടിച്ച് നിയാസിൻ്റെ കണ്ണിനും പരിക്കേറ്റ് നമ്മൾക്കും പരിക്കേൽപ്പിച്ച് പിന്നെ പോലീസുകാർ നമ്മളെ നടക്കുക. ഒരു കാര്യം ഉറപ്പിച്ചോ, ഇത് ഒടുക്കത്തിൻ്റെ കളിയാണ്, ഇതധികം പോകില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പോലീസ് യു ഡി എഫുകാരാണ് സ്ഫോടക വസ്തു എറിഞ്ഞതെന്ന്. ഞാൻ ഇന്ന് രാവിലെ ആരാണ് എറിഞ്ഞതിൻ്റെ ദൃശ്യങ്ങൾ വിഷ്വൽ മീഡിയയുടെ പുറത്ത് വിട്ടിട്ടുണ്ട്. കണ്ണുണ്ടെങ്കിൽ കാണട്ടെ, ഇത് പൊതുജനങ്ങൾ കാണുന്നുണ്ട് എന്ന് മാത്രം. എന്നെ അത്ഭുതപ്പെടുത്തിയത് എം പിയെ അടിച്ചു, എം പിക്ക് പരിക്കേറ്റു. എം പിയെ അടിച്ചത് പോലീസിന് പറ്റിയൊരു കുറ്റമാണെന്ന് എസ് പി ഏറ്റു പറഞ്ഞു. എന്നിട്ടും ഇതുവരെ ഒരു പെറ്റി കേസ് ചാർജ് ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ആ കേസുകൾ ചാർജ് ചെയ്യാതെ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരം ഞങ്ങളുടെ അഞ്ച് പ്രവർത്തകരിന്ന് ജയിലിൽ കിടക്കുക. എന്താ കുറ്റം? സ്ഫോടക വസ്തു എറിഞ്ഞു. ആരാണ് എറിഞ്ഞത് എന്ന് ഞാൻ പുറത്തുവിട്ടു. എൻ്റെ കയ്യിലുള്ളത് സി ഐ സുനിലിന്റെ എഫ് ഐ ആറിലെ സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് അറിയോ? ഏറ്റവും കള്ളത്തരങ്ങൾ കേട്ടോളൂ. ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന ഒരു കാര്യം, പോലീസ് പാർട്ടിക്കെതിരെ ബലം പ്രയോഗിച്ച സമയം എന്നോടൊപ്പം ഉണ്ടായിരുന്ന വടകര DYSP ഹരിപ്രസാദിന്റെ കൂടെയുണ്ടായിരുന്ന പോലീസ് പാർട്ടിയുടെ കൈവശമുണ്ടായിരുന്ന ഗ്രനേഡ്, ഹരിപ്രസാദ് ബലം പ്രയോഗിക്കുന്ന അക്രമസത്തിനെ ജനക്കൂട്ടത്തെ പിരിച്ചുവിടുന്നതിന് ഉപയോഗിക്കുന്നതായി കൈവശം വെച്ച ഗ്രനേഡ് ജനക്കൂട്ടവുമായുള്ള ബലപ്രയോഗത്തിൽ പിൻലൂസായി താഴെ വീണ് പൊട്ടിന. ഇന്ന് മറ്റൊരു ദൃശ്യം കൂടി പുറത്തു വിട്ടിട്ടുണ്ട്. ഈ വൃത്തികെട്ട ഹരിപ്രസാദിന്റെ കയ്യിലായിരുന്നു ഗ്രനേഡും ലാത്തിയും. ഇപ്പൊ കണ്ടോ, ഒരു കയ്യിൽ ഗ്രനേഡും മറുകൈയിൽ ലാത്തിയിലിട്ടാണ്. മുല്ലപ്പള്ളി സാറിനോട് വേറെ പദമൊന്നും പ്രയോഗിച്ചൂടാ. അത്ര വൃത്തികെട്ട ഈ ഹരിപ്രസാദിന്റെ.
News bureau, media vision, Perambra.